നമസ്കാരം. ഉപതിരഞ്ഞെടുപ്പിന്റെ മുഖ്യ ചുമതലയുള്ള വണ്ടൂർ എംഎൽഎ രാഷ്ട്രീയ കാര്യസമിതി അംഗവുമായ എ.പി. അനിൽകുമാർ.
നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഏത് സമയത്തും ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലുമായി പ്രചരണ രംഗത്ത് സജീവമാകാനുള്ള മുന്നൊരുക്കവുമായി യുഡിഎഫ്. ഇതിന്റെ ഭാഗമായി ഇന്നലെ നിലമ്പൂരിൽ കോൺഗ്രസ് പ്രതിനിധികളുടെയും പ്രാദേശിക നേതാക്കളുടെയും യോഗം ചേർന്നു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളെ കൂടാതെ സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാർ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാർ, ഭാരവാഹികൾ എന്നിവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. കൂടുതൽ വിവരങ്ങളുമായി നിലമ്പൂരിൽ നിന്ന് ആഹിൽ സി nilambur ചേരുന്നു.
നമസ്കാരം. ഉപതിരഞ്ഞെടുപ്പിന്റെ മുഖ്യ ചുമതലയുള്ള വണ്ടൂർ എംഎൽഎ രാഷ്ട്രീയ കാര്യസമിതി അംഗവുമായ എ.പി. അനിൽകുമാർ, കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ സോണി സെബാസ്റ്റ്യൻ, പി.എ. സലീം എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. സ്ഥാനാർത്ഥിയായി പരിഗണനയിലുള്ള കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്തും ഡിസിസി പ്രസിഡന്റ് vsjoyയും യോഗത്തിൽ പങ്കെടുത്തു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ ഉൾപ്പെടെ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും തുടർന്ന് നടത്തേണ്ട പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യും. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റിയും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ഉള്ളുണർത്തൽ എന്ന പേരിൽ പ്രവർത്തക കൺവെൻഷൻ നടത്തി. പി അബ്ദുൽ ഹമീദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഇന്നും നാളെയും അഹമ്മദാബാദിൽ നടക്കുന്ന എഐസിസി സമ്മേളനത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ച നടക്കുമെന്ന് സൂചനയുണ്ട്. കേരളത്തിൽ നിന്നുള്ള പ്രധാന നേതാക്കളെല്ലാം സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. nilambur പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിൽ പെടുന്നതായതിനാൽ അവരുടെ അഭിപ്രായവും തേടുമെന്നാണ് റിപ്പോർട്ട്. നന്ദി, നമസ്കാരം.